ഹായ്, അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വളരെ വലിയൊരു ശാസ്ത്രജ്ഞനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഐൻസ്റ്റീനും ന്യൂട്ടനും ഒക്കെ തോറ്റുപോയ ഒരു ശാസ്ത്രജ്ഞൻ. കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കി കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കുന്നവരൊക്കെ വെറും മണ്ടന്മാരും പൊട്ടന്മാരുമാണ്. ഇത് ഈ സാധനം നിങ്ങൾക്കറിയോ? അതെ, ഈ സാധനം നിങ്ങൾക്കറിയോ? ഇതെന്തോന്നറിയോ? ഇതൊരു പാത്രത്തിൽ, ഇത് പ്ലാസ്റ്റിക് ടംബ്ലറിൽ കിടക്കുന്ന കല്ലുപ്പാണ് കേട്ടോ, കല്ലുപ്പ്. ഈ കല്ലുപ്പ് വെച്ചിട്ട് ഞാനിവിടെ കോടികൾ ഉണ്ടാക്കാൻ പോവാണ്. പ്രഗത്ഭനായ സയന്റിസ്റ്റിനെ നമ്മൾ വിളിക്കാൻ പോവാണ്. Sir, please come.
ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഈ കല്ലുപ്പിന്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടിയിട്ട്.
അതായത് അഭിവൃദ്ധിയുണ്ട്, രോഗശാന്തിയുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്, എല്ലാ സാധനത്തിനും ഇത് മതി പറയും.
അങ്ങനെ എല്ലാ പല പല നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കി പോസിറ്റീവായിട്ടൊരു അന്തരീക്ഷം നിലനിർത്തുവാൻ ചില പുരാതന കാലം മുതൽ നമ്മുടെ ഋഷീശ്വരന്മാർ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നമുക്ക് പങ്കുവച്ചിട്ടുണ്ട്.
പുരാതന കാലം മുതൽ ഋഷീശ്വരന്മാർ നമുക്ക് ഈ അറിവുകളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. പുള്ളിയുടെ അറിവാണെന്ന് പറഞ്ഞിട്ടല്ല പറയുന്നത്.
കല്ലുപ്പ് അതിന്റെ അത്ഭുത സിദ്ധികളെ സംബന്ധിച്ച് അത് പലപ്പോഴും നമ്മൾ പ്രാണി ഹീലിംഗിലും അല്ലെങ്കിൽ ചില ഹീലേഴ്സ് ഉപ്പിനെ ഒരു മീഡിയമായി ഉപയോഗിക്കാറുണ്ട്.
എങ്ങനെ ഇരിക്കുന്നു? അതായത് മറ്റേ വകുപ്പ് ഏത്, മറ്റേ ഹീലിംഗ് പരിപാടികൾ, പ്ലാസിബോ എഫക്റ്റുകൾ, ഏത് അതിന്റെ തീമാണ്. ചുമ്മാതല്ല, അങ്ങനെ പറ. ഇനിയിപ്പോ ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പും പണവും ഒക്കെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് സാർ ഒന്ന് പറയൂ സാർ, പ്ലീസ് സാർ.
നമുക്ക് ശരീരത്തിൽ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും 2-3 ഉപ്പുകല്ലിട്ട വെള്ളം, ഡിസോൾവ് ചെയ്തിട്ടുള്ള വെള്ളം ശരീരത്തിൽ ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നീരൊക്കെ പറ്റാറുണ്ട്.
ഈ കല്ലുപ്പിട്ട് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ട് കുളിക്കണമെന്ന് പറയുമല്ലോ ശരീരം വേദനയ്ക്കൊക്കെ. അതിന്റെ ശാസ്ത്രീയ വശം എന്ന് പറയാന്നാ പറഞ്ഞത്. പക്ഷെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് സൂഡോ സയൻസ്, കപടശാസ്ത്രം എന്തൊക്കെയോ പറയുവാണ്.
അത് കണക്ക് കടലിൽ ഒന്ന് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരിപ്പെട്ട നെഗറ്റീവ് എനർജി എല്ലാം ആ ബാധ വരെ ഒഴിവാകുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കടലിൽ പോയി കുളിച്ചാൽ ബാധ വരെ ഒഴിവായി പോകുന്നു. നെഗറ്റീവ് എനർജി, ബാധ. നിങ്ങൾക്ക് പോകുന്ന പോക്ക് മനസ്സിലായ നിങ്ങൾക്ക്? അപ്പൊ ഇനി നിങ്ങൾ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിർത്തിക്കോ. ഇനി പുള്ളി പറയുന്ന പോലെ ഉപ്പ് വിവിധ സ്ഥലങ്ങളിൽ വെച്ചാൽ മതി, വേറൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഇത് നമുക്ക് പരിചയപ്പെട്ട് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ. വലിയ ചിലവൊന്നും കൂടാതെ തന്നെ നമ്മുടെ വീടിന്റെ 4 സ്ഥലങ്ങളിൽ കൃത്യമായ രീതിയിൽ ഞാൻ പറയുന്ന തല രൂപത്തിൽ വെച്ച്.
അപ്പോൾ പാത്രമൊക്കെ ഞാൻ എടുത്തു വെച്ചത് നേരത്തെ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സാറിൻ്റെ റീച്ച് ആകും, എനിക്ക് ഒരു കണ്ടന്റും ആകും. അപ്പം ഞാൻ ഓർത്ത് അങ്ങനെ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ഒന്നാമത്തെ സ്ഥലം എവിടെയാണെന്നറിയാമോ?
ഇല്ല,
അത് നമ്മുടെ പ്രധാന കവാടം തന്നെയാണ്.
മെയിൻ ഡോർ. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളണം. ഒന്നാമത്തെ സ്ഥലം മെയിൻ ഡോറ്.
നമ്മൾ പുറത്തോട്ടിറങ്ങുകയും കയറുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളും നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരും ഒക്കെ പ്രവേശിക്കുന്ന പ്രധാന വാതിലിന് സമീപമായി. എല്ലാവരും കാണത്തക്ക രീതി വെക്കണമെന്നില്ല, സൈഡിൽ എവിടെയെങ്കിലും വെച്ചാലും മതി, അതിൻ്റെ റേഡിയേഷൻ കിട്ടണമെന്ന് മാത്രം.
എല്ലാവരും കാണത്തക്ക രീതിയിൽ വെക്കണ്ട കേട്ടോ. അതായത് എല്ലാവരും കാണത്തക്ക രീതിയിൽ അവിടെ വെക്കണ്ട, അതിൻ്റെ റേഡിയേഷൻ കിട്ടണം. റേഡിയേഷൻ മസ്റ്റാണ്. ഇത് വല്ല നാഫ്ത അങ്ങനെ വല്ല ആണോ ഇത് റേഡിയേഷൻ?
റേഡിയേഷൻ മൂലം വേറെന്തെങ്കിലും അപകടം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? എനിക്ക് പേടി വരുന്നുണ്ട് കേട്ടോ. ഇത് ഉപ്പ് തന്നെയല്ലേ, കെട്ടികളോട് ചോദിക്കേണ്ടി വരും. എന്തായാലും റേഡിയേഷൻ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്രയും അറിവ് ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ച സാറ് പറയുമ്പോൾ റേഡിയേഷൻ ഉണ്ടാവും ഉറപ്പാ.
അത് ഏത് തരത്തിലുള്ള പാത്രത്തിലാണ് വെക്കേണ്ടത്? ഒരിക്കലും ലോഹപാത്രങ്ങളിൽ വെക്കരുത്.
ഇല്ല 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 ഇല്ല, ഞാൻ ലോഹപാത്രത്തിലല്ല, ഞാൻ ദൈവയുടെ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കേട്ടാ കേട്ടാ, ചില്ല് ചില്ല ചില്ല്. ആ, ഇത് ഇതിൻ്റെ മേളിൽ തന്നെ വയ്ക്കാം. ആ,
പിന്നെയോ ഈ ഗ്ലാസ് പോലുള്ള സ്ഫടിക ഗ്ലാസിനകത്ത് വെക്കാം, അല്ലാതെ കണക്കുള്ള കട്ടൂരി പോലുള്ള ചെറിയ പാത്രങ്ങളിൽ വെക്കാം, അല്ലെങ്കിൽ മൺചിരാത് പോലുള്ള മൺപാത്രങ്ങളിൽ വെക്കാം. ഈ രണ്ട് മെറ്റീരിയലാണ് കല്ലുപ്പ് ഈ ക്രിയയ്ക്ക് വെക്കാൻ പറ്റിയ.
അതായത് നമ്മളിത് എവിടെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഡോറിൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കണം. ഗ്ലാസ് ആണ്, സൂക്ഷിക്കണം. കുട്ടികളൊക്കെ ഉപ്പ് ഇട്ട്, ഞാൻ കുറച്ചെടുത്തിട്ട് വെക്കട്ടെ, എങ്ങാനും നാളെ 5 കോടി കിട്ടാനുള്ളതാണെങ്കിൽ പിന്നെ. പക്ഷെ സാറേ അളവ് പറഞ്ഞില്ലല്ലോ. അയ്യോ, ഇത് അര കിലോ ഇടേണ്ടി വരുമോ അതോ കാ കിലോ ഇടേണ്ടി വരുമോ അതോ 50 ഗ്രാം മതിയോ 100 ഗ്രാം മതിയോ?
ഒരു പിടി മതി, ഒരു പിടി മതി, കൂടുതലൊന്നും വേണ്ട.
ഒരു പിടി എന്ന് പറയുമ്പോൾ ഇത്രയും മതിയാവോ? ഞാൻ ഈ ഗ്ലാസ്സിലിടുന്നുണ്ട്. ആ,
അത് ഒന്നാമത്തെ സ്ഥലം.
ഫ്രണ്ട് വാതിൽ
ഇനി രണ്ടാമത് ഉപ്പ് വെക്കേണ്ട എവിടെയാണെന്നറിയോ? നിലവറയിൽ.
എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഈ നിലവറ നമുക്കൊരു മണിയറയാക്കാമായിരുന്നോ എന്ന് പറഞ്ഞാൽ അതാണോ? അത് കലവറയാ, സോറി മാറിപ്പോയി, സോറി സോറി my mistake. കലവറ എന്ന് പറഞ്ഞാൽ ഞാൻ നിലവറ എന്ന്, പക്ഷേ സാറ് നിലവറ എന്ന് പറഞ്ഞാൽ ഞാൻ കലവറ എന്ന് പറഞ്ഞു.
നിലവറയോ? അങ്ങനെ സാധനം ഇല്ല സാറേ. ഇപ്പം നമ്മുടെ വീട്ടിൽ നിലവറയൊന്നുമില്ല. പണ്ട് നിലവറ എന്നാ പറഞ്ഞിരുന്നത്. ഈ നിലവറയിൽ എന്താ ചെയ്യുന്നത്? അവിടെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ഒക്കെ സൂക്ഷിക്കുന്ന നിലവറയില്ല.
ആ, ഇപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലേ? പ്രധാനപ്പെട്ട സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാ നിലവറ.
അതുകൊണ്ട് ഇവിടെ നിലവറ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ധനം അല്ല പ്രധാന ഡോക്യുമെന്റ് ഒക്കെ വെക്കുന്ന സ്ഥലത്ത്
എവിടോ എന്തോ തകരാറ് പോലെ. പ്രധാന ഡോക്യുമെന്റുകൾ വെക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ഇപ്പോഴാണെങ്കിൽ ലോക്കറിലല്ലേ നമ്മൾ വെക്കുന്നത്. അതും ചില ആളുകളുടെയൊക്കെ ആണെങ്കിൽ ബാങ്ക് ലോക്കറിലായിരിക്കും. ബാങ്ക് ലോക്കറിൽ ഉപ്പ് വയ്ക്കാൻ അവർ സമ്മതിക്കൂ?
ഒരു പ്രത്യേക മുറിയിലാകാം. അവിടെ അതിനെ നമുക്ക് നിലവറ എന്ന് തന്നെ കാണാം ഈ ഒരു കാലഘട്ടത്തിൽ.
പുള്ളി പറഞ്ഞ മനസ്സിലായില്ല, അലമാര. അപ്പോൾ ലോക്കർ, ബാങ്ക് ലോക്കറിൽ ഡോക്യുമെന്റ് വെച്ചിരിക്കുന്നവർ കമ്പൽസറി ആയിട്ടും ഒരു ഗ്ലാസ്സിൽ ഉപ്പുമായിട്ട് ബാങ്ക് ലോക്കറിൽ പോകണം. ബാങ്ക് ലോക്കറിൽ കൊണ്ട് ഇത് വെക്കണം കേട്ടോ. ഗ്ലാസിൻ്റെ അകത്ത് ഒരു പിടി മതി, ഒരു പിടി കൊണ്ട് വെച്ചാൽ മതി. അവർ സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മളെ ലോക്കർ നമ്മൾ പൈസ കൊടുക്കുന്നത്, പിന്നെ നമ്മൾ വെച്ചാൽ എന്ത് അല്ലേ? ആ, അല്ല ഇനി അലമാര, വീട്ടിലെ അലമാരയാണെങ്കിൽ അത് മറ്റേ ഇരുമ്പിൻ്റെ അലമാരയൊക്കെ ആണെങ്കിൽ ഉപ്പ് വെക്കുമ്പോൾ അതിൻ്റെ അത് വീഴാതൊക്കെ നോക്കിക്കോളാം കേട്ടോ. കാരണം തുരുമ്പിച്ച് പോയി കഴിഞ്ഞാൽ പണി കാണും.
അവിടെയും ഈ പറയുന്ന ഒരു പിടി ക്രിസ്റ്റലിൻ നേച്ചറുള്ള കല്ലുപ്പ് ഈ പറയുന്ന പാത്രത്തിൽ അവിടെ സൂക്ഷിക്കുക.
ഉറപ്പിച്ച്, ഞാൻ ബാങ്കിൽ ഇന്ന് തന്നെ പോകും എൻ്റെ ഡോക്യുമെന്റ്.
അവിടെ ഒരു നെഗറ്റീവ് ശക്തികൾ അടുക്കില്ല. കാരണം പലരുടെയും ധനവും സാധനവും സമ്പത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ചോർന്നു പോകുന്നു.
സാറിനെ പോലെയുള്ള ആളുകളുള്ളപ്പോൾ പിന്നെ എങ്ങനെ ചോർന്നു പോകാതിരിക്കുന്നത്? 10,000 15,000 ഒക്കെ ഫീസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ പഠിപ്പിച്ചാൽ പിന്നെ ചോരാതിരിക്കും.
അത് രണ്ടാമത്തെ സ്ഥലമായി.
ഈ മൂന്നാമത്തത് അത് വളരെ പ്രധാനപ്പെട്ട മറ്റു സ്ഥലമാണ്.
പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കത് അപ്പോഴേ മനസ്സിലായി. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ഡെപ്പോസിറ്റുകൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമേ ഈ ലോകത്തിലുള്ളൂ. അവിടെ നമ്മൾ എല്ലാ ദിവസവും ഡെപ്പോസിറ്റ് ചെയ്യും. അവിടെ തന്നെ ആയിരിക്കും, ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. അവിടെ തന്നെ പറയാൻ പോണം, എനിക്ക് ഉറപ്പുണ്ട്. പറ സാറേ.
പലരും കൂടുതൽ സമയം ചെലവഴിക്കുന്ന അവിടെ എവിടെയാണെന്നറിയോ? നമ്മുടെ ബാത്റൂമിൽ. ബാത്റൂമിലാണ് കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിസിറ്റി എല്ലാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞു അവിടെ ആയിരിക്കുമെന്ന്. രണ്ടാമത്തെ ഡെപ്പോസിറ്റ് നമ്മുടെ അവിടെ അവിടെയാണ്. അവിടം ശരിയായിട്ടില്ലെങ്കിൽ പണി മൊത്തത്തിൽ പാളും.
ക്ലിയർ? അപ്പൊ മൂന്ന് സ്ഥലങ്ങളായി. അടുത്ത നാലാമത്തെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും സ്വച്ഛമായിട്ട് സുഖമായിട്ട് ഉറങ്ങുന്ന സ്ഥലമാണ്.
പറയുന്നത് ബെഡ്റൂം, നമ്മുടെ കിടപ്പുമുറി. നമ്മൾ അവിടെയാണ് നാലാമത്തെ സ്ഥലം. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? നാലാമത്തെ സ്ഥലം അത് തന്നെ, ബെഡ്റൂം.
ബെഡ്റൂമിൽ പ്രധാന കിടക്കുന്ന സ്ഥലം കട്ടിൽ. നമ്മുടെ കിടക്കയുടെ അടിയിൽ എന്ന് പറഞ്ഞാൽ കട്ടിലിന്റെ താഴെ കാൽ ഭാഗത്തായിട്ട്, കാലിൽ വെക്കുന്ന ആ പ്രദേശമുണ്ടല്ലോ, അതിന്റെ താഴെയായിട്ട് ഈ പറയുന്ന പാത്രത്തിൽ കല്ലുപ്പ് വെക്കുക.
അങ്ങനെ നാല് സ്ഥലങ്ങളും കംപ്ലീറ്റ് ആയി.
ഇനി ഇത് എത്ര ദിവസങ്ങൾ വെക്കണം, എങ്ങനെ അതിനെ കളയണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്തൊരളവ് കാണും, അല്ലാതെ ചുമ്മാ ഒരു പിടി ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു പിടി ഇതിൻ്റെ അകത്ത് ഇടുകയും ചെയ്തല്ലോ.
ഒന്ന്, ഒരു 10-15 ദിവസം മാക്സിമം വെക്കാൻ പാടുള്ളൂ ഒരു പ്രാവശ്യം വെക്കും.
ഒരു പ്രാവശ്യം നമ്മൾ എടുക്കുന്ന ഉപ്പ് 10-15 ദിവസമേ വെക്കാവുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ വെക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം മേടിച്ചിട്ട് ഇത് എനിക്ക് തോന്നുന്നു ഈ ഉപ്പ് മേടിച്ചിട്ട് 2 മാസമായി. നല്ലുപ്പ്, വല്ലാത്തത് ഉപ്പ്. പക്ഷെ ഉപ്പിന് എക്സ്പിരേഷൻ ഡേറ്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ഉപ്പ് കടം കണ്ടിട്ടുണ്ട്. അവിടെ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടുന്ന കാണാം. ഇതിന് പക്ഷേ എക്സ്പിരേഷൻ ഡേറ്റ് ഉണ്ടോ? 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് എക്സ്പയർഡ് ആവുമോ? എന്തായാലും ശാസ്ത്രജ്ഞർ പറഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. സാറ് പറ.
പിന്നെ ഈ പറഞ്ഞതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഉള്ളിടത്താണെങ്കിൽ അവർക്ക് പഠനത്തിന് നല്ല ശുഷ്കാന്തി ഉണ്ടാകുന്നു. പിന്നെ ധനവും ധാന്യവും സമൃദ്ധിയും അതൊക്കെ കടന്നു വരാനും നിലനിൽക്കാനും ഒക്കെ ഈ നാല് രീതിയിൽ നാല് സ്പോട്ടിലുള്ള മർമ്മങ്ങളാണ്. അവിടെ ഈ ഒരു സോൾട്ട് ആപ്ലിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്.
സാറിന് ഇതൊക്കെ വെച്ചിട്ട് അവിടെ മാറി ഇരുന്നാൽ പോരായോ? സാർ എന്തിനാണ് ഇത്രയും പ്രായമായിട്ട് ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതും ഉള്ള ക്ലാസ്സുകൾ ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ? സാറിൻ്റെ വീട്ടിലോട്ട് ഇതൊന്നും വരത്തില്ലേ? എനിക്ക് സംശയം കൊണ്ട് ചോദിക്കുവാണേ. എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ എനിക്ക് ഭയങ്കര സംശയമാണ്. പല ആളുകളും പറയുന്നുണ്ട് എനിക്ക് സംശയമാണ് സംശയമാണ്. എങ്ങനെ സംശയിക്കാതിരിക്കും? ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. പറ
ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇതിൽ പലർക്കും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
കേട്ടോ കേട്ടോ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഈ ഒരു ഗ്ലാസ് ഉപ്പ് ലോക്കറിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസ്സിൽ കൊണ്ട് വെക്കണം. അത് മൂടി കൊണ്ട് വെക്കുന്നതാണ് നല്ലത്. ബാങ്കിൻ്റെ ലോക്കറാണെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കണം. മാനേജറോട് പ്രത്യേകം പറയണം ഉപ്പാണ്, അതുകൊണ്ട് ഇത് നിങ്ങളുടെ ലോക്കറി വീണ് തുരുമ്പിച്ചാൽ എനിക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞ ഒരു പേപ്പറിൻ്റെ അകത്ത് കൺസെൻ്റ് ഒക്കെ എഴുതി അവരെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം കേട്ടല്ലോ. അങ്ങനെ അന്നത്തെ കൊണ്ട് വെക്കാവുള്ളൂ.
സയൻറ്റിഫിക്കായിട്ട് പഠിപ്പിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ ഇത് ചുമ്മാ എൻ്റെ സമയവും കളഞ്ഞ് ഇനിയിപ്പോൾ ഈ 10 രൂപയുടെ ഉപ്പ് ഇനി പെണ്ണുമ്പോൾ എന്നെ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കുമല്ലോ. എൻ്റെ പൊന്നു സാറേ, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലായി ജീവിക്കുന്നത്? ഉപ്പ് വെച്ചാൽ ലക്ഷങ്ങൾ വരുമെന്ന്. അത് കാരണം കൊണ്ട് ഇപ്പോൾ ഉപ്പ് ഫാക്ടറി, ഉപ്പ് കെട്ടിക്കിടക്കുന്ന ഫാക്ടറിയും ഉപ്പ് തട്ടിക്കൂട്ടിയിട്ടിരിക്കുന്ന ഈ ഉപ്പുപാടവും എല്ലാം അവിടെ എല്ലാം കോടികളാണ്, നോട്ട് അടുക്കി വെച്ചിരിക്കുക. എന്നിട്ട് അവർ ബിസിനസ് ഇല്ലെന്ന് പറഞ്ഞ് ഇപ്പം നടക്കുക. ഉപ്പ് പൊടിക്കുന്ന സ്പ്രിങ്കിളാക്കാൻ വേണ്ടി, പൊടിയുപ്പാക്കാൻ വേണ്ടി അത് നടക്കുന്നു. എന്തോന്ന് സാറേ ഇതൊക്കെ ചുമ്മാ ആളെ പറ്റിക്കുന്നതിനൊരു ഒരു ഒരു പരിധി വേണ്ടായോ? അപ്പൊ ശരി, ഞാൻ പോയേക്കോ. ഞാനിനി ഇവിടെ നിന്ന് വല്ലതൊക്കെ പറഞ്ഞ് എന്തിനാ നിങ്ങളുടെ വ്യാക്ക് മേടിക്കുന്നാൽ? ആളുകളെ പറ്റിക്കുന്നൊരു മയത്തിലൊക്കെ പറ്റിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഓപ്പൺ വീഡിയോ ആയതുകൊണ്ടാണ്, ക്ഷമിച്ചേക്ക് കേട്ടോ. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു സാറിൻ്റെ കുറേ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി സാറിനെ ഒരെണ്ണത്തിലെങ്കിലും സാറിനെ ഒന്ന് ഞാൻ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ആളുകൾ വിചാരിക്കും ഇവൻ എല്ലാവരെയും എടുത്ത് പൊളിക്കുന്നുണ്ട്, ഇയാളെയൊക്കെ വെറുതെ വിട്ടേക്കല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ടാ, ഒന്നും തോന്നല്ലേ. ഉപ്പ് സാറ് വെച്ചിട്ട് കോടീശ്വരനായിട്ട് ആ കോടികൾ അടുക്കി തലയ്ക്ക് വെച്ച് കിടന്ന് ഉറങ്ങും. വെറുതെ എന്തിനാ ഈ പണിക്കൊക്കെ പോകുന്നത്? ഈ ക്ലാസ് എടുക്കാനും ഈ പഠിപ്പിക്കാനും ഈ വീഡിയോയിലെല്ലാം ഈ ഫോൺ നമ്പറും കൊടുത്ത് വെറുതെ വെച്ചോളാം. അപ്പോൾ സാറേ കാണാം, ബൈ, ടാറ്റാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് I am Sudheer Kabeer signing off from this reaction video. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ താഴെയാണേ, അവഹേളനമല്ലേ കേട്ടോ. സാറ് പറഞ്ഞ കാര്യത്തിന് ശാസ്ത്രബോധം വെച്ച് അളന്നു കഴിഞ്ഞാൽ സ്യൂഡോ സയൻസ് ആണ്, പൊട്ടത്തരമാണ്, മണ്ടത്തരമാണ് എന്ന് പറയേണ്ടി വരും. അത് സാറിനും അറിയാം, എനിക്കും അറിയാം. അല്ലേ സാറ് സയൻറ്റിഫിക്കലായിട്ട് തെളിയിച്ചിട്ട് തെളിവൊക്കെ ആയിട്ട് വാ. ഏത് ശാസ്ത്രജ്ഞനാ ഇത് പറഞ്ഞത് എനിക്കും ഒന്ന് അറിയണം. അപ്പൊ ശരി, bye, see you, take care, tata.